അപ്പോളോ ആശുപത്രിയിൽ നിന്ന് രാവേറെ വൈകിയുള്ള ജയലളിതയുടെ മരണവാർത്ത ഓർമ്മിപ്പിക്കുന്നത് ചരിത്രത്തിലെ മറ്റൊരു സമാനതയാണ്. 1987 ഡിസംബറിൽ MGR അസുഖബാധിതനായപ്പോഴാണ് ചെന്നൈ ഇതുപോലുള്ള പ്രതികരണം കണ്ടത്. മക്കൾ തിലകത്തിന് വൃക്ക നൽകാൻ തയ്യാറായി അന്ന് നൂറുകണക്കിന് പേരാണ് ഇതേ ആശുപത്രിക്ക് മുന്നിൽ തടിച്ചുകൂടിയത്. വൈകാരികമായ അവസ്ഥ കണക്കിലെടുത്ത് പുലർച്ചെ 3 മണിയോടെയാണ് MGRന്റെ മരണവാർത്ത തമിഴകത്തെ അറിയിക്കുന്നത്. രോഗം മൂർച്ഛിച്ചതിനെ തുടർന്ന് വിദേശത്തുള്ള ആശുപത്രിയിൽ വെച്ചായിരുന്നു MGRന്റെ മരണം. തമിഴകം ഉണർന്നത് MGRന്റെ മരണവാർത്ത കേട്ടാണ്. 2016 ഡിസംബറിൽ മറ്റൊരു പുരുഷാരം പുരട്ചി തലൈവിയെ ഒരു നോക്ക് കാണാൻ അപ്പോളോ ആശുപത്രിക്ക് മുന്നിൽ തടിച്ചുകൂടിയത് അമ്മയുടെ ജീവന് പകരം ഞങ്ങളുടെ ജീവൻ എടുത്തുകൊള്ളൂ എന്ന് പറഞ്ഞാണ്. MGRന്റെ മരണവാർത്ത ശ്രവിച്ചതുപോലെ തന്നെ തമിഴകം ഡിസംബർ 6-ന് ഉണർന്നത് അമ്മയില്ലാത്ത തമിഴകത്തിലേക്കാണ്. MGRനും ജയലളിതയ്ക്കുമിടയിൽ സമാനതകളുണ്ട്, അതിലേറെ ഭിന്നതകളും. സിനിമയും അധികാരവും ഇടകലർന്ന ഒരു ഫാന്റസി MGRന്റെ വ്യക്തിത്വത്തിലുണ്ടായിരുന്നു. അതോടൊപ്പം ജനങ്ങളോട് ചേർന്ന് നിൽക്കുന്ന രാഷ്ട്രീയ നേതാവായിരുന്നു. എന്നാൽ ജനങ്ങളിൽ നിന്നും അകലം പാലിച്ച് അധികാരത്തിന്റെ വിരാടരൂപമായാണ് ജയലളിത ഭരിച്ചത്. മുഖ്യമന്ത്രി ജയലളിത കഥാവശേഷയായതോടെ തമിഴക രാഷ്ട്രീയം പുതിയൊരു ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. മുത്തുവേൽ കരുണാനിധിയുടെയും മരുതൂർ ഗോപാലൻ രാമചന്ദ്രൻ എന്ന MGRന്റെയും കാലം തൊട്ട് തമിഴകത്തെ നിയന്ത്രിച്ചിരുന്ന സിനിമാ രാഷ്ട്രീയത്തിന് ഏറെക്കുറെ അന്ത്യമാവുകയാണ്. അഭ്രപാളിയിലെ ഇദയക്കനിയിൽ നിന്ന് അധികാര രാഷ്ട്രീയത്തിലെ പുരട്ചി തലൈവിയും തമിഴകത്തിന്റെ സ്വന്തം അമ്മയുമായി സർവവും ഉള്ളം കൈയിലൊതുക്കിയ ഉരുക്കുവനിതയുടെ വിയോഗം അവരുടെ പാർട്ടിയുടെ രാഷ്ട്രീയ ഭാവി അനിശ്ചിതത്വത്തിലാക്കിയിരിക്കുന്നു. ജയ രോഗശയ്യയിലായതുമുതൽ താളം തെറ്റിയ ഭരണ രാഷ്ട്രീയ സംവിധാനവും അമ്മ ഇല്ല എന്ന യാഥാർത്ഥ്യത്തോട് പൊരുത്തപ്പെടാനാവാത്ത പാർട്ടി നേതൃത്വത്തിന്റെയും അനുയായികളുടെയും ആധിയുമൊക്കെ അതാണ് തെളിയിക്കുന്നത്. DMK AIADMK ദ്വന്ദ്വത്തെ ചുറ്റിപ്പറ്റിയ തമിഴ് രാഷ്ട്രീയത്തിൽ ഈ വിയോഗം സൃഷ്ടിച്ച വിടവ് നികത്തുന്നതാരായാലും അത് ദേശീയ രാഷ്ട്രീയത്തെക്കൂടി സ്വാധീനിക്കുമെന്ന് ഉറപ്പ്.